അപ്പോൾ ഇതാണ് നമ്മുടെ BMW. ഇതൊരു പഴയ BMW കാറാട്ടാ, പഴയ ടോയ് കാറാണ്. അപ്പോൾ ഈ വണ്ടി ഫസ്റ്റ് ഞാൻ മാസ്കിങ് ചെയ്യുന്ന വീഡിയോസൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഫുൾ മാസ്കിങ് ചെയ്തു, ഗ്ലാസ്സിലും അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഏരിയകളിലൊക്കെയാണ് മാസ്ക് ചെയ്യുന്നത്. അകത്ത് നല്ല പേപ്പറൊക്കെ വെച്ച് കയറ്റിയിട്ടുണ്ട്, കാരണം അകത്തോട്ട് പെയിൻറ്റ് പോവാതിരിക്കാനാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഈ ഒരു വണ്ടിയുടെ കളർ ഡാമേജ് ആയിട്ടുണ്ട്. ബാറ്ററിയുടെ ആ ഒരു ആസിഡ് വെള്ളമൊക്കെ വീണിട്ടാണ് ഈ ഒരു വണ്ടിയുടെ കളറൊക്കെ ഡാമേജ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി നേരെ കൊണ്ട് പെയിൻറ്റ് അടിക്കാം. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന പെയിൻ്റ് എന്ന് പറയുന്നത്. ഇതിന് ഏകദേശം 150 രൂപയാണ് ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് നേരെ കുലുക്കി അടിക്കാന്നുള്ളത്. ഇത് ഞാൻ വേറൊരു വണ്ടിക്ക് വേണ്ടി മേടിച്ചാണ്, അതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ പെയിൻറ്റ് നമുക്ക് നല്ല രീതിക്ക് അടിച്ചു കൊടുക്കാം, വളരെ സിമ്പിളായിട്ട് ചെയ്യാം. പിന്നെ മാറ്റ് ബ്ലാക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടും. മറ്റുള്ള ഗ്ലോസി കളറാണെങ്കിൽ നമ്മൾ അടിക്കുമ്പോൾ ചിലപ്പോൾ ഒരു സ്ഥലത്ത് കൂടുകയോ ഒരു സ്ഥലത്ത് കുറയുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ മാറ്റാണെങ്കിൽ കുറഞ്ഞാലും കുറഞ്ഞില്ലെങ്കിലും നല്ല ഫിനിഷിങ് നമുക്ക് എടുക്കാൻ പറ്റും. കാരണം പെയിൻറ്റിൻ്റെ ആ ഒരു എന്താ പറയുക കളർ വേരിയേഷൻ എടുത്തറിയത്തില്ല മാറ്റ് ബ്ലാക്കിൻ്റെ ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടങ്ങ് പെയിൻറ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ പെയിൻറ്റ് ചെയ്യുന്നത് വളരെ രസകരമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നമ്മൾ മേത്ത് ബോഡി സ്പ്രേ ഒക്കെ അടിക്കില്ലേ, അതുപോലെയാണ് പെയിൻറ്റ് ചെയ്യുന്നത്. അത് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മാറ്റ് ബ്ലാക്ക് കളറായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അടിക്കുന്നത്. നല്ല ഗ്ലോസി കളറാണെങ്കിൽ നമുക്കതൊരു ഫിനിഷിങ്ങിൽ അടിച്ചാലാണ് അത് അതിൻ്റെ ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടുള്ളൂ, നമുക്ക് ആ ഒരു വണ്ടിയുടെ ആ ഒരു ഫൈനൽ ഔട്ട്പുട്ട് കിട്ടുള്ളൂ. മാറ്റ് ആയതുകൊണ്ട് അത്ര വലിയ പ്രശ്നം വരില്ലെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഇനി ടോപ്പിലും കൂടി അടിച്ചു കൊടുക്കണം, ടോപ്പിലും അതുപോലെ തന്നെ സൈഡിലും. പിന്നെ മാസ്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, കാരണം മാസ്കിങ് ആണ് ഇതിൻ്റെ മെയിൻ കാര്യം. കാരണം നമ്മൾ വലിച്ചു വാരി അടിക്കുമ്പോൾ നല്ല പ്രോപ്പറായിട്ട് മാസ്ക് ചെയ്തില്ലെങ്കിൽ അത് വളരെ നമുക്കത് മെനകേടായിട്ട് തോന്നും. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ഔട്ട്. എങ്ങനെയുണ്ട്? നല്ല രസമായിട്ടില്ലേ? പിന്നെ ഈ മാസ്കിങ് ടേപ്പൊക്കെ നമുക്കിനി പൊളിച്ച് കളയാം. അതാണ് നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത്. എല്ലാം അങ്ങോട്ട് കളയാട്ടാ നമുക്ക്. പക്ഷേ ഇങ്ങനെയും കാണാൻ നല്ല രസമുണ്ടല്ലേ, ആ ഒരു ഫുൾ ബ്ലാക്ക് ആയിട്ട്, ആ ലൈറ്റൊക്കെ ബ്ലാക്ക് ആയിട്ടാണെങ്കിൽ പോലും വളരെ രസകരമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കങ്ങനെ വളരെ മോശമായിട്ടും തോന്നുന്നില്ല. പിന്നെ മാസ്കിങ് പ്രോപ്പർ അല്ലാത്തതിൻ്റെ കുറച്ച് ഡ്രോബാക്കൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ ആ ഒരു വൃത്തികേടൊക്കെ എടുത്തെടുത്ത് അറിയുന്നുണ്ട്. വീലും കൂടി നമുക്ക് നല്ലൊരു കളർ കൊടുക്കണം. ഞാൻ മഞ്ഞ കൊടുക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് കളറാണ് ഇഷ്ടമെന്നത് അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, നമുക്ക് ആ ഒരു കളർ മേടിച്ചടിക്കാട്ടോ. പിന്നെ അതുപോലെ തന്നെ ടയർ എവിടെ കിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല. ടയറും കൂടി ഒരെണ്ണം മേടിച്ച് വെക്കണം, എന്നാലേ ഈ ഒരു വണ്ടിക്കൊരു ലുക്ക് കിട്ടുള്ളൂ. നമുക്കിനി ജസ്റ്റ് ആ വണ്ടിയുടെ എല്ലാ മാസ്കിങ് ടേപ്പും ജസ്റ്റ് ഒന്ന് പൊളിച്ച് കളയാം. വളരെ സിമ്പിളായിട്ട് എന്നുള്ളൊരു കാര്യമാണ് ശരിക്കും പറഞ്ഞത്. ഇതൊന്നും അത്ര വലിയ സംഭവമൊന്നുമല്ല, വലിയ റീസ്റ്റോറേഷൻ വർക്കൊന്നുമല്ല. പിന്നെ നമുക്കൊരു വണ്ടി, പഴയ ഒരു വണ്ടി കിട്ടി, നമ്മളെടുത്തു, നമ്മുടെ കയ്യിൽ പെയിൻറ്റ് ഇരിക്കണ്ടായി, അത് കളറടിച്ചു, ഒരു ഭംഗിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ മാസ്കിങ് ടേപ്പും നമ്മൾ പതുക്കെ അങ്ങോട്ട് ഊരി വെക്കാന്നുള്ളത് നമുക്കിനി അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടോ, വണ്ടിയുടെ അകത്തും കുറേ ഞാൻ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്, അകത്തോട്ട് പെയിൻ്റൊന്നും പോകാണ്ടിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ എങ്കിൽ പോലും കുറേ സ്ഥലത്തോട്ടൊക്കെ പെയിൻറ്റ് അകത്തോട്ടൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു വൃത്തികേടൊക്കെ വണ്ടിയിൽ കാണുന്നുണ്ട്. പിന്നെ ഇതാണ്ട് ഈ ടേപ്പ് ഒട്ടിച്ചത് കറക്റ്റായിട്ടില്ല, കണ്ട അവിടെ ആ ഒരു പച്ച കളറൊക്കെ ശ്രദ്ധിച്ച് കാണാം.
അപ്പോൾ ഈ ഒരു കാർ നല്ല പഴക്കമുണ്ട് കേട്ടോ. നല്ല പഴക്കമുണ്ടെന്ന് വെച്ചാൽ നല്ല പഴക്കമുള്ളൊരു കാറാണ്. ഇതെനിക്ക് തോന്നുന്നു കുറേ നാൾ ഇങ്ങനെ പോലൊരു 7-8 വർഷത്തിന് മേലെങ്കിലും ഈ ഒരു കാറിൻ്റെ പഴക്കം കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്കിനി ആ ലൈറ്റിൻ്റെ ഇതും കൂടി തുറക്കാം. കണ്ണ് തുറക്കാമെന്ന് പറയില്ലേ, വണ്ടിയുടെ കണ്ണ് തുറക്കുന്ന ചടങ്ങിലോട്ടാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ലൈറ്റിൻ്റെ ആ ഒരു സാധനം കൂടി ഒരുക്കി കഴിഞ്ഞാൽ വണ്ടിയുടെ ആ ഒരു ലുക്ക് കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏറെക്കുറെയൊക്കെ നന്നായിട്ടുണ്ട്. BMWൻ്റെ X5-ൻ്റെ ഈ ഒരു പഴയ മോഡൽ എന്ന് പറയുമ്പോൾ ഞാൻ പണ്ട് GTA Vice City എന്ന് പറയുന്ന ഗെയിമിൻ്റെ അണ്ടർഗ്രൗണ്ട് എന്നാണെന്ന് തോന്നുന്നു, അതിൻ്റെ ആ ഒരു ഇതിലൊക്കെ ഈ ഒരു പഴയ X5 ഒക്കെ ഉണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ ഓർക്കുന്നു. നല്ല രസകരമായിട്ടുള്ളൊരു കാറാണ് BMWൻ്റെ X5 എന്ന് പറയുന്നത്. നല്ല രസമുണ്ടല്ലോ ഇപ്പോൾ കാണാൻ. പക്ഷേ എങ്കിൽ ആ ഒരു പെയിൻറ്റിൻ്റെ ആ ഒരു ഫിനിഷിങ്ങിൻ്റെ കുറവ് കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പെയിൻറ്റ് കൊള്ളാത്ത ആ ഒരു ഇതൊക്കെ നല്ല എടുത്തറിയുന്നുണ്ട്. ബാക്കിയെല്ലാം നല്ല രസകരമായിട്ടുണ്ട്. ഇനി ആ സൺറൂഫിൽ ഇതും കൂടി ഒരുക്കി കഴിയുമ്പോൾ തന്നെ വണ്ടി സെറ്റായിട്ടുണ്ട്, ഏകദേശം എല്ലായിടത്തും ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് വണ്ടി കാണാൻ? നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ബ്ലാക്ക് കളർ അടിച്ചപ്പോൾ നല്ല ഭംഗിയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല രസകരമായിട്ട് തോന്നുന്നുണ്ട് വണ്ടി കാണാനൊക്കെ, നല്ല രസമായിട്ടുണ്ട്. നല്ലൊരു പുതുമ ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ പോലും എവിടേക്കോ പുതിയതാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി നമുക്ക് ഈ ഗ്ലാസ്സൊക്കെ ഒന്ന് പോളിഷ് ചെയ്യണം, അതിൻ്റെ സംഗതിയൊക്കെ വാങ്ങണം, അതൊക്കെ വാങ്ങി അതൊക്കെ പോളിഷ് ചെയ്യണം. ഇതെല്ലാം ഞാൻ പോളിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് ഇവിടെയൊക്കെ പെയിൻറ്റിൻ്റെ ആ ഒരു പ്രശ്നം കാണുന്നുണ്ട്, പ്രോപ്പറായിട്ട് മാസ്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ മഞ്ഞയാണ് അടിക്കാൻ പോകുന്നത്. എൻ്റെ കയ്യിലൊരു മഞ്ഞ പെയിൻറ്റ് ഇരിക്കുന്നുണ്ട്, കണ്ടോ? ഇതൊക്കെ കണ്ടോ, ഇവിടെ ഒന്നും പ്രോപ്പറായിട്ടില്ല പെയിൻറ്റ് ചെയ്തത്. അതൊക്കെ നമുക്കിനി ഒന്നും കൂടെ ചെയ്യണം, ഒന്നും കൂടെ ചെയ്തൊന്ന് വൃത്തിയാക്കണം. ഇത് കണ്ടു, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ എൻ്റെ ആ ഒരു മാസ്കിങ് പ്രോപ്പറാകാത്തതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു വൃത്തികേടൊക്കെ എടുത്ത് കാണുന്നുണ്ട്. അതൊക്കെ നമുക്കിനി പരിഹരിക്കാം. പിന്നെ എനിക്ക് ടയറും കൂടി ഒപ്പിക്കണം, അതാണ് ഇനി നെക്സ്റ്റ് പ്രധാന കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു വണ്ടി കാണാൻ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് അടിക്കണേ. പിന്നെ ഇത് ഇതുണ്ട്, ഇതിൻ്റെ അകത്തോട്ടും പെയിൻ്റ് ആയിട്ടുണ്ട്. അതിന് നമുക്ക് ഫുൾ ബ്ലാക്ക് ആക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതേ രക്ഷയുള്ളൂ, ഫുൾ ബ്ലാക്ക് ആക്കി കളയാം. ആ ഇൻറ്റീരിയറും ബ്ലാക്ക് ആക്കാം. ഇൻറ്റീരിയർ ഊരിയായിട്ട് ബ്ലാക്കും റെഡും കൂടിയുള്ള തീം കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? പൊളിയായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാറ് കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് അടി കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇമാതിരി കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക അടുത്തത് ഏത് കാറ് കൊണ്ടുവരണമെന്നൊക്കെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.